നമസ്കാരം. കുറെ കാലം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വന്നിരുന്നു. ഞാനൊരു പഴയകാല ബ്ലോഗറാണ്, എൻ്റെ ഒരു പഴയകാല സുഹൃത്താണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തി. പേര് ഞാൻ പറയാത്തത് അയാൾക്കൊരു പ്രൊമോഷൻ കൊടുക്കണ്ടെന്ന് വെച്ച് തന്നെയാണ്. ഏതായാലും രണ്ട് കിഡ്നിയും പോയി, രണ്ട് ചെറിയ കുട്ടികളാണ്, ജീവിക്കാൻ ഒരു മാർഗവുമില്ല, ജീവൻ തന്നെ രക്ഷിക്കാൻ ഒരു മാർഗവുമില്ല. എങ്ങനെയെങ്കിലും എല്ലാവരും കൂടെ ചേർന്ന് ഒന്ന് സഹകരിക്കണം, സഹായിക്കണം. ഒത്തൊരുമിച്ചൊന്ന് പിടിക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്ന്. അന്ന് ആ സഹോദരന് വേണ്ടി വലിയൊരു വിഭാഗം ഒത്തൊരുമിച്ച് പിടിച്ചു, ആ പണം കണ്ടെത്തി, അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നു, എല്ലാം ചെയ്തു തിരിച്ചു വന്നു. ഇന്ന് അതേ സഹോദരൻ മറ്റൊരു സഹോദരി അന്യ നാട്ടിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുമ്പോൾ അതിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ പറ്റുമോ, അതിനെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ പോകാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. അതായത് ഈ nimisha priya അടക്കമുള്ള വ്യക്തികൾ ഒരുപക്ഷെ ഈ പറഞ്ഞ ഈ വ്യക്തിക്ക് സഹായിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളോ മറ്റാരെങ്കിലും ഒക്കെ ജാതി മത ഭേദമന്യേ സഹായിച്ചിട്ടുണ്ടാകാം. ഇവിടെ അതൊക്കെ മറന്നുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ ബാക്കിയാണ്, അവരുടെ സ്നേഹമാണ്, അവരുടെ ഒരു തഴുകലാണ്, തലോടലാണ് തൻ്റെ ജീവിതം എന്ന് തിരിച്ചറിയാതെ ഒരു വ്യക്തിയെ, ഒരു പെണ്ണിനെ കൊല്ലാൻ വേണ്ടി ഇത്രയധികം ആക്രോശിച്ച് പണിയെടുക്കുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ പണിയെടുക്കുമ്പോൾ, തലാലിന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടത്തുമ്പോൾ, അവരുടെ ഇന്റർവ്യൂ എടുക്കുമ്പോൾ, ടെലഗ്രാം ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി എത്രത്തോളം അവിടെ കലാപമുണ്ടാക്കിക്കൊണ്ട് നിമിഷപ്രിയയെ കൊല്ലാൻ വേണ്ടി, തൂക്കിക്കൊല്ലാൻ വേണ്ടിയുള്ള ഒരു ആഹ്വാനം ഉണ്ടാക്കാൻ വേണ്ടി, ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ സത്യത്തിൽ ഇയാളെയൊക്കെ എന്താണ് വിളിക്കേണ്ടതെന്ന് ചിന്തിച്ചു പോവാണ് ഞാൻ. ഇവിടെ ന്യായമായും ചിലർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, nimisha priya ചെയ്തത് തെറ്റല്ലേ എന്ന്. ആണ്. പക്ഷെ ശരീഅത്തനുസരിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം വിഭാഗം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് ജീവിക്കുന്നെങ്കിലും അവർക്ക് കഴിയാവുന്നത്ര കാര്യങ്ങൾ ശരീഅത്ത് നിയമം അനുസരിച്ച് തന്നെയാണ് അവർ ജീവിക്കുന്നത്. പാവനമാണ് ശരീഅത്ത്, അതാണ് നമ്മുടെ സമ്പത്ത് എന്നാണ് അവർ മുദ്രാവാക്യം വിളിക്കുന്നത്. അത് സുന്നിയായാലും മുജാഹിദായാലും തബ്ലീഗായാലും ജമാഅത്തായാലും ആര് തന്നെ ആയിരുന്നാലും ആ ശരീഅത്തനുസരിച്ചിട്ടാണ് മുസ്ലിങ്ങൾ ജീവിച്ചു വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ശരീഅത്ത് നിയമത്തിലെ ഒരു വ്യവസ്ഥതയാണ്, ആരെങ്കിലും ഒരാളാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബം മാപ്പ് കൊടുത്താൽ അവരെ ശിക്ഷാവിമുക്തരാക്കി വിടാം എന്നുള്ളത്. ആ നിയമം അനുസരിക്കുന്ന കാര്യം മാത്രമാണ് ഇവിടെ kanthapuram usthad ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് മറ്റെല്ലാ വഴികളും അടയുമ്പോൾ നയതന്ത്ര ബന്ധങ്ങളും മറ്റും അതൊന്നും കഴിവില്ലാഞ്ഞിട്ടല്ല, ഇന്ത്യൻ സർക്കാരിന് കഴിവില്ലാഞ്ഞിട്ടല്ല, മറ്റു മേഖലകൾക്കൊന്നും കഴിവില്ലാഞ്ഞിട്ടില്ല. പക്ഷെ അവർക്കൊക്കെ പരിമിതികളുണ്ട്. ഓരോ മേഖല വഴി പോകേണ്ടത് ഈ വഴിയിലൂടെ, ദീനിന്റെ വഴിയിലൂടെ, വിശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ, ആ ഒരു പാണ്ഡിത്യത്തിന്റെ ആ ഒരു ആത്മീയ ബന്ധത്തിലൂടെ ചെന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കത് പരിഹരിക്കാൻ പറ്റും. അത് ഇസ്ലാം എന്താണോ നിഷ്കർഷിച്ചിട്ടുള്ളത്, എന്താണോ പഠിപ്പിച്ചിട്ടുള്ളത്, അതിൻ്റെ ഒരു ആനുകൂല്യം പറ്റിക്കൊണ്ട് നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ പറ്റിയേക്കും എന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അതാണ് kanthapuram ഉസ്താദിനെ നിമിഷപ്രിയയിലേക്ക്, അതുവഴി തലാലിന്റെ കുടുംബത്തിലേക്ക് എത്തിക്കുന്നത്. അന്ധമായ വർഗീയത മൂത്ത് സ്വന്തം സമൂഹത്തിന്റെ, ഇസ്ലാം സമൂഹത്തിന്റെ ഒരു ഭാഗം ഒഴികെ, അതായത് തങ്ങളൊഴികെ ബാക്കി മുഴുവൻ നരകത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ മുഴുവൻ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ kanthapuram usthad എന്ന ലോകമാദരിക്കുന്ന ഒരു വ്യക്തിയെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് നിമിഷപ്രിയയെ തൂക്കിലേറ്റാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി പണിയെടുക്കുകയാണ്. അതിനുവേണ്ടി പണിയെടുക്കുന്ന ഒരു മുസ്ലിം സമൂഹം, ഈ മുസ്ലിം സമൂഹത്തിന് തന്നെ, മുസ്ലിങ്ങളെന്ന് പറയുന്ന ഒരു സമൂഹത്തിന് തന്നെ ഈ ഒരു വിഭാഗം ആപത്താണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവർ ആപത്താണ്. ഒരുപാട് തെളിവുകളുണ്ട്. ഞാനടക്കമുള്ളവർ അനുഭവിച്ച പല കാര്യങ്ങളും എനിക്ക് തുറന്നു പറയേണ്ടി വരും ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ. ഏതായാലും ഈ പറഞ്ഞ വ്യക്തി ഒരു ബ്ലോഗറായിരുന്നു, പഴയകാല ബ്ലോഗറായിരുന്നു. ഞങ്ങളൊക്കെ നല്ല ബന്ധത്തിലായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു പൊതുജീവിതം കൊടുത്തിട്ട് ആ പൊതുജീവിതം എങ്ങനെയാണ് കിട്ടിയത് എന്ന് ചിന്തിക്കാതെ ഒരു ജീവൻ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവരെയൊക്കെ ചെകുത്താന്റെ കൂട്ടത്തിൽപ്പെടുത്തണോ അതോ വേറെ എന്തെങ്കിലും ഗണത്തിൽപ്പെടുത്തണോ എന്നാണ് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മനുഷ്യന്റെ ഗണത്തിൽപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Different angles. Don't forget to subscribe and support this channel.